ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏറ്റവും പുതിയ മോഡൽ കുർത്തിയാണ് സ്റ്റിച്ച് ചെയ്ത് കാണിക്കുന്നത്. അതിനുവേണ്ടി ഞാനിവിടെ രണ്ടര മീറ്ററിൻ്റെ ക്ലോത്താണ് എടുത്തിരിക്കുന്നത്. ഇത് മീറ്ററിന് എഴുപത്തി അഞ്ച് രൂപയാണ് വില വരുന്നത്. ഈ ക്ലോത്തിന് കോൺട്രാസ്റ്റ് ആയിട്ട് ഞാനിവിടെ വേറൊരു കളറിൽ ക്ലോത്ത് എടുത്തിട്ടുണ്ട്. നമുക്കിത് അര മീറ്ററോളം മതിയാവും. അല്ലെങ്കിൽ നമുക്ക് പാൻറ്റിൻ്റെ ക്ലോത്ത് പ്രിൻ്റഡ് ആണെങ്കിൽ ആ ക്ലോത്ത് എടുത്താലും മതി. ഈ കുർത്തിയിൽ യോക്കും സ്കേർട്ടും സെപ്പറേറ്റ് ആണ് സ്റ്റിച്ച് ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ ഇവിടെ യോക്ക് നാലാക്കി ഇവിടെ മടക്കിയിട്ടിട്ടുണ്ട്. നമ്മുടെ സൈഡ് ഫോൾഡഡ് സൈഡും ഇപ്പുറത്തെ സൈഡ് ഓപ്പൺ സൈഡാണ്. യോക്കിൻ്റെ ലെങ്ത്ത് ഇവിടെ വരുന്നത് പതിനഞ്ച് ഇഞ്ചാണ് ഞാൻ യോക്കിന് ലെങ്ത്ത് എടുക്കുന്നത്. ഒരു ഇഞ്ചാണ് തയ്യൽ തുമ്പിടുന്നത്, മുകൾ ഭാഗം ജോയിൻ ചെയ്യാനും താഴെ സ്കേർട്ട് യോജിപ്പിച്ചെടുക്കാനും. ഇനി നമ്മളിവിടെ സ്ട്രെയിറ്റ് ലൈൻ വരച്ചതിന് ശേഷം ബാക്കിയുള്ള ഭാഗം നമ്മളിവിടെ കട്ട് ചെയ്ത് മാറ്റാം. ഇനി ഫോൾഡ് ചെയ്ത ഭാഗത്ത് നിന്ന് നെക്ക് വിഡ്ത്ത് മാർക്ക് ചെയ്യുക. നെക്ക് വിഡ്ത്ത് ഇവിടെ മൂന്നര ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. ഇനി ഷോൾഡർ നമ്മൾ മാർക്ക് ചെയ്യുക. ഷോൾഡർ ഇവിടെ ആറേ മുക്കാൽ ഇഞ്ചാണ് ഷോൾഡർ വരുന്നത്. അത് നമ്മളിവിടെ മാർക്ക് ചെയ്തു. ആ ഷോൾഡർ മാർക്ക് ചെയ്ത ആ ഭാഗത്ത് നിന്ന് താഴേക്ക് ആം ഹോൾ മാർക്ക് ചെയ്യുക. ആം ഹോള് ഏഴ് ഇഞ്ചാണ്. ഏഴ് ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഇതുപോലെ ഒരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചു കൊടുക്കുക. ഇനി നമ്മൾ വീണ്ടും ഫോൾഡ് ചെയ്ത ഭാഗത്ത് നിന്ന് ചെസ്റ്റിൻ്റെ വിഡ്ത്ത്, അപ്പോൾ നമ്മുടെ നാൽപ്പത് സൈസാണ്. നാൽപ്പതിനെ നമ്മൾ നാലുകൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ പത്തിഞ്ച്, അതിൻ്റെ കൂടെ ഒന്നര ഇഞ്ച് തയ്യൽത്തുമ്പും കൂട്ടി പതിനൊന്നര ഇഞ്ചിൽ ഞാനിവിടെ മാർക്ക് ചെയ്തെടുത്തു. ഇനി വേസ്റ്റ് വിഡ്ത്ത് മുപ്പത്തി ആറ് ഇഞ്ചാണ്. അതിന് നമ്മൾ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ ഒമ്പത് ഇഞ്ച്, അതിൻ്റെ കൂടെ ഒന്നര ഇഞ്ച് തയ്യൽത്തുമ്പും കൂട്ടി പത്തര ഇഞ്ചിൽ ഞാൻ മാർക്ക് ചെയ്തെടുത്തു. ഇനി ഈ മാർക്ക് ചെയ്ത പോയിന്റ്സ് എല്ലാം ഇതുപോലെ യോജിപ്പിച്ച് വരച്ചെടുക്കാം. നമ്മൾ താഴെ ഒരു ഇഞ്ച് താഴെ നിന്ന് മാർക്ക് ചെയ്തിട്ട് ഇതുപോലൊരു ഷേപ്പ് വരച്ചു കൊടുക്കാം. ഇനി ആ ഷോൾഡർ മാർക്ക് ചെയ്ത ആ ലൈനിൽ നമ്മളിതുപോലെ അര ഇഞ്ച് മാർക്ക് ചെയ്യുക. ഷോൾഡർ സ്ലോപ്പ് വരച്ചെടുക്കാനാണ്. ആ നെക്ക് വിഡ്ത്തിന്റെ ഭാഗത്തേക്ക് ഇതുപോലെ നമ്മൾ ആ ലൈൻ യോജിപ്പിച്ച് വരച്ചെടുക്കുക. ഇനി ആം ഹോൾ മാർക്ക് ചെയ്ത ആ ലൈനിൻ്റെ സെൻറ്റർ ഭാഗം നമ്മളിവിടെ മാർക്ക് ചെയ്യുക. അതിനുശേഷം ആ കോർണറിൽ നിന്നും ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ആ സെൻറ്റർ ഭാഗത്ത് നിന്ന് ഈ ഒന്നര ഇഞ്ചിലേക്ക് ഇതുപോലെ ഒരു കർവ് ഷേപ്പ് വരച്ചെടുക്കുക. നമ്മളിവിടെ ബാക്ക് ആം ഹോൾ മാർക്ക് ചെയ്തെടുത്തു. ഇനി ഫ്രണ്ട് ആം ഹോൾ മാർക്ക് ചെയ്യാനായിട്ട് ആ വരച്ച ലൈനിൻ്റെ താഴെ നിന്ന് അര ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഇതുപോലെ നമ്മൾ ഒരു കർവ് ഷേപ്പ് വരച്ചെടുക്കുക. ഇനി നമ്മൾ ആ ഷോൾഡർ സ്ലോപ്പ് തൊട്ട് ബാക്ക് ആം ഹോളിലൂടെ കട്ട് ചെയ്തെടുക്കുക. അപ്പം ഞാനിവിടെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഫോൾഡ് ചെയ്ത ഭാഗത്ത് മുകളിൽ ഒരു ചെറിയ കട്ടിങ് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഫ്രണ്ടും ബാക്കും സെപ്പറേറ്റ് ചെയ്ത് വെക്കുക. ഇനി ഫ്രണ്ട് പാർട്ടിൽ ആം ഹോളിൻ്റെ ഭാഗം നമുക്കൊന്ന് കുഴിച്ച് നമ്മളവിടെ കട്ട് ചെയ്തിട്ടില്ല, ആ ഭാഗം കൂടി നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പം ഞാനിവിടെ ഫ്രണ്ട് പാർട്ടിൽ ആ ഭാഗം ദേ ആം ഹോളിൻ്റെ ഭാഗം നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രണ്ട് പാർട്ട് മാറ്റിയിടാം. ഇനി ബാക്ക് പാർട്ടിൽ നമുക്ക് നെക്ക് മാർക്ക് ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ ഞാൻ ഫ്രണ്ട് പാർട്ടിൽ ക്യാൻവാസ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ബാക്ക് പാർട്ടിൽ നെക്ക് ലെങ്ത്ത് ഞാൻ എടുക്കുന്നത് നാലര ഇഞ്ചാണ്. നെക്കിൻ്റെ വിഡ്ത്ത് മൂന്നര ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. ഇനി ഒരു ബോക്സ് ഷേപ്പ് വരച്ച് നമ്മളിവിടെ ഒരു യു നെക്കാണ് ചെയ്തെടുക്കുന്നത്. യു നെക്ക് വരച്ച് നമ്മൾ ഈ ഭാഗം കട്ട് ചെയ്തെടുക്കുക.
ഇനി സ്കേർട്ടിന് വേണ്ടിയിട്ട് ഞാൻ ബാക്കിയുള്ള ക്ലോത്ത് വീതിയുടെ ഭാഗത്തേക്ക് രണ്ടാക്കി ഇതുപോലെ മടക്കിയിട്ട് കൊടുക്കുക. നമ്മളിവിടെ യോക്ക് എടുത്തിരിക്കുന്നത് പതിനഞ്ച് ഇഞ്ചാണ്. ഇവിടെ ടോട്ടൽ ഞാൻ ഈ കുർത്തിക്ക് ഫുൾ ലെങ്ത് എടുക്കുന്നത് നാൽപ്പത്തി മൂന്ന് ഇഞ്ചാണ്. നാൽപ്പത്തി മൂന്നിൽ നിന്ന് പതിനഞ്ച് ഇഞ്ച് മൈനസ് ചെയ്യുമ്പോൾ നമുക്കിവിടെ ഇരുപത്തി എട്ട് ഇഞ്ചാണ് കിട്ടുന്നത്. അപ്പോൾ സ്കേർട്ടിൻ്റെ ലെങ്ത് ഇരുപത്തി എട്ട് ഇഞ്ച്, ഒരു ഇഞ്ച് തയ്യൽത്തുമ്പും കൂട്ടി ഇരുപത്തി ഒമ്പത് ഇഞ്ചിലാണ് ഞാനിവിടെ മാർക്ക് ചെയ്തത്. അതിനുശേഷം നമ്മൾ ആ സ്കെയിൽ വെച്ചിട്ട് ഒരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചെടുത്തു. അപ്പം ഞാൻ ഒരു ഫ്രണ്ട് പാർട്ട് മാത്രമാണ് ഞാനിവിടെ കട്ട് ചെയ്തത്. ഇതുപോലെ തന്നെ നമ്മൾ ബാക്ക് പാർട്ടും ഇതേ അളവിൽ തന്നെ നമ്മൾ കട്ട് ചെയ്തെടുക്കണം.
അപ്പോൾ താഴത്തെ ഭാഗം ഞാനിവിടെ ഫ്രണ്ടും ബാക്കും ഞാനിവിടെ കട്ട് ചെയ്തെടുത്തു. അപ്പോൾ യോക്കും നമ്മൾ താഴത്തെ ഭാഗം നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ബാക്കി വരുന്ന ഇത്രയും പീസിൽ നിന്നാണ് നമ്മൾ സ്ലീവിന് വേണ്ടി കട്ട് ചെയ്തെടുക്കുന്നത്.
സ്ലീവിനുള്ള ക്ലോത്ത് നമ്മളിവിടെ നാലാക്കി നമ്മളിവിടെ മടക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ സൈഡിൽ ഫോൾഡഡ് സൈഡും ഇപ്പുറത്തെ സൈഡ് ഓപ്പൺ സൈഡായിട്ടാണ് വരുന്നത്. ഇനി നമുക്ക് ആദ്യം ആം ഹോൾ റൗണ്ട് മാർക്ക് ചെയ്യാം. സ്ലീവിൻ്റെ ആം ഹോൾ റൗണ്ട് ഒമ്പതര ഇഞ്ചാണ്. അത് ഞാനവിടെ മാർക്ക് ചെയ്തു. ആ ഒമ്പതര ഇഞ്ച് മാർക്ക് ചെയ്ത ഭാഗത്ത് നിന്ന് മൂന്നര ഇഞ്ചാണ് ആം ഹോൾ ഷേപ്പ് വരുന്നത്. അതും ഞാനവിടെ മാർക്ക് ചെയ്തെടുത്തു. ഇനി നമ്മൾ അവിടെ നിന്ന് ആ സ്ലീവിൻ്റെ ആ ഷേപ്പ് നമ്മളിവിടെ മാർക്ക് ചെയ്തെടുക്കാം. ഞാനിവിടെ കൈമുട്ട് വരെയുള്ള സ്ലീവാണ് എടുക്കുന്നത്. സ്ലീവിൻ്റെ ലെങ്ത്ത് മാർക്ക് ചെയ്യുന്നത് പതിനൊന്ന് ഇഞ്ചാണ്. ഒരു ഇഞ്ചാണ് തയ്യൽ തുമ്പ് കൂട്ടി പന്ത്രണ്ട് ഇഞ്ചിൽ ഞാനിവിടെ മാർക്ക് ചെയ്തു. സ്ലീവിൻ്റെ ഓപ്പണിംഗ് വരുന്നത് ആറ് ഇഞ്ച്, ഒരു ഇഞ്ചാണ് നമ്മൾ തയ്യൽ തുമ്പ് ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം നമ്മൾ ഇതുപോലെ സ്ട്രെയിറ്റ് ആയിട്ട് വരച്ച് ആ സ്ലീവിൻ്റെ ഷേപ്പ് നമ്മൾ വരച്ചെടുക്കുക. സ്ലീവ് നമ്മളിവിടെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ സെൻറ്റർ ഭാഗത്തൊരു ചെറിയ കട്ടിങ് ഇട്ട് കൊടുക്കാം. അതിനുശേഷം സ്ലീവ് ഇതുപോലെ നിവർത്തി വെച്ചതിന് ശേഷം നമുക്ക് ഒരു സൈഡിൽ മാത്രം ഒന്ന് കുഴിച്ച് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പം ഞാൻ ഈ ഭാഗത്ത് കുഴിച്ച് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അവിടെ ഒരു ചെറിയ കട്ടിങ് കൂടി ഇട്ട് കൊടുക്കാം. ഇപ്പം നമ്മുടെ കട്ടിങ് കഴിഞ്ഞിട്ടുണ്ട്. സ്റ്റിച്ചിങ് പാർട്ടിലാണ് ഈ മോഡലിൽ മെയിൻ മാറ്റം വരുന്നത്.
യോക്കും അതുപോലെ തന്നെ താഴത്തെ ഭാഗവും നമ്മൾ ഫ്രണ്ടും ബാക്കും കറക്റ്റായിട്ട് നമ്മളിതുപോലെ ചേർത്ത് വെച്ചിട്ടുണ്ട്. ആ താഴത്തെ ഭാഗത്ത് ആ സെൻറ്റർ ഭാഗത്ത് ഒരു ചെറിയ കട്ടിങ് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ യോക്കിൻ്റെ ആ താഴത്തെ ആ ഫോൾഡ് ചെയ്ത ഭാഗത്തും ചെറിയൊരു കട്ടിങ് ഇട്ട് കൊടുക്കാം. യോക്ക് കഴിഞ്ഞിട്ടുള്ള ആ താഴത്തെ ഭാഗത്ത് ഇതാണ് ഓപ്പൺ സൈഡ് വരുന്നത്. നമ്മൾ രണ്ട് പീസും ഒരുമിച്ചിട്ടേക്കാണ് ഫ്രണ്ടും ബാക്കും. ഇവിടെ നമുക്ക് സ്ലിറ്റിൻ്റെ ലെങ്ത്ത് മാർക്ക് ചെയ്തെടുക്കണം. യോക്കിൻ്റെ മുകൾ ഭാഗത്ത് നിന്ന് താഴേക്ക് ടേപ്പ് ഇതുപോലെ പിടിക്കുക. ഞാൻ സ്ലിറ്റ് ലെങ്ത് എടുക്കാറ് ഇരുപത്തി ഒന്ന് ഇഞ്ചാണ്. പക്ഷേ നമുക്കിവിടെ യോക്കും ആ താഴത്തെ ഭാഗം ഒന്ന് കൂട്ടി സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമുക്ക് ഒരു ഇഞ്ചോളം തയ്യൽ തുമ്പ് പോവും. അപ്പോൾ ഇരുപത്തി ഒന്നെന്നുള്ളത് ഇരുപത്തി രണ്ട് ഇഞ്ചിലാണ് ഞാനിവിടെ മാർക്ക് ചെയ്ത് എടുത്തത്.
ഞാനിവിടെ ആ മാർക്ക് ചെയ്ത ഭാഗം അളന്ന് നോക്കുമ്പോൾ എനിക്കൊരു ആറ് ഇഞ്ചാണ് ഞാനിവിടെ മാർക്ക് ചെയ്തിരിക്കുന്നത്.
നമ്മൾ ആ മാർക്ക് ചെയ്ത ഭാഗത്ത് ഇതുപോലെ ടേപ്പ് പിടിച്ച് നമ്മളിവിടെ ഒരു അര ഇഞ്ചിൽ നമ്മൾ ഇവിടെ മാർക്ക് ചെയ്തെടുക്കാം. അര ഇഞ്ച് മാർക്ക് ചെയ്ത ആ ഭാഗത്ത് അര ഇഞ്ച് എവിടെയാണ് നമ്മൾ മാർക്ക് ചെയ്തത് അവിടെ വരെ ആ അര ഇഞ്ച് വരെ നമ്മൾ ഒരു കട്ടിങ് ഇട്ട് കൊടുക്കുക. അപ്പം ഞാനിവിടെ ഒരു അര ഇഞ്ചിൽ ഞാനിവിടെ ഒരു കട്ടിങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫ്രണ്ടും ബാക്കും ഒരുമിച്ച് ചേർത്തിട്ടാണ് കട്ടിങ് ഇട്ട് കൊടുത്തത്. ബാക്ക് പാർട്ട് നമ്മൾ മാറ്റി ഇട്ടു. ഇനി ഫ്രണ്ട് പാർട്ട് നമ്മൾ നിവർത്തി എടുത്തേക്കാണ്. നമ്മൾ നിവ നിവർത്തി ഇട്ടു. ഇതിപ്പോൾ നല്ല വശമാണ്, ഫ്രണ്ട് പാർട്ടിൻ്റെ നല്ല വശം. ഇനി നമ്മൾ ഈ കട്ടിങ് ഇട്ടതിൻ്റെ തൊട്ട് താഴത്തെ ഭാഗം ഇതുപോലെ നമ്മൾ അര ഇഞ്ച് കട്ടിങ് ഇട്ടു. ആ അര ഇഞ്ച് നമ്മൾ ഈ മുകൾ ഭാഗത്തേക്ക് ഇതുപോലെ ഒന്ന് മടക്കി വെച്ച് കൊടുത്തേക്കാണ്. നമ്മളിതിങ്ങനെ മട മടക്കി വെച്ച് കൊടുക്കുന്നത് നമുക്കിവിടെ ഒരു ബോർഡർ ചെയ്തെടുക്കാനാണ്. ഞാനിവിടെ ഒരു പിൻ കുത്തി എടുത്തിട്ടുണ്ട്. കോൺട്രാസ്റ്റ് ആയിട്ട് എടുത്തിട്ടുള്ള അര മീറ്റർ ക്ലോത്തിൽ നിന്നും ഞാനിവിടെ ഒരു രണ്ടേകാൽ ഇഞ്ച് വീതിയിലാണ് ഞാൻ ഈ പീസ് കട്ട് ചെയ്തെടുത്തത്. ഇനി നമ്മൾ ഈ പീസിൻ്റെ ഒരു സൈഡ് വശം ഒന്ന് മടക്കിയെടുക്കുക. അതിനുശേഷം നമ്മൾ ഏറ്റവും മുകളിൽ നിന്നും ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുക്കണം. നമ്മൾ ബോർഡറിന് വേണ്ടി എടുക്കുന്ന ഈ പീസിൻ്റെ അരികു വശം അര ഇഞ്ചിൽ ഉള്ളിലേക്ക് മടക്കി വെച്ചിട്ട് ആ മുകളിൽ നിന്നും സ്റ്റിച്ച് ചെയ്ത് തുടങ്ങണം. രണ്ട് പീസിൻ്റെയും മടക്ക് വശങ്ങൾ ഒരുമിച്ച് വരുന്ന രീതിയിലാണ് നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്ത് എടുക്കുന്നത്. നമുക്ക് ചുറ്റും ഈ ബോർഡർ വെച്ച് കൊടുക്കാനുണ്ട്. ഇപ്പം നമ്മൾ താഴത്തെ ഭാഗത്ത് നമ്മൾ ഈ ക്ലോത്ത് ഇതുപോലെ തന്നെ അര ഇഞ്ചിൽ മുകൾ ഭാഗത്തേക്ക് ഇതുപോലെ മടക്കിയെടുക്കുക. അതിനുശേഷം നമ്മൾ ഈ കോൺട്രാസ്റ്റ് ആയിട്ട് എടുത്തിരിക്കുന്ന ഈ ക്ലോത്തും ഇതുപോലെ തന്നെ നമ്മൾ അത് ഉള്ളിലേക്ക് മടക്കിയിട്ടുണ്ട്. ആ മടക്ക് ഇതുപോലെ വെച്ചിട്ട് തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുക. അവ ആ അറ്റത്തെത്തുമ്പോൾ ആ സൂചി അവിടെ കുത്തി നിർത്തുക. കുത്തി നിർത്തിയിട്ട് നമ്മൾ ഈ റെഡ് കളറിലുള്ള ക്ലോത്ത് ഇതുപോലെ തിരിച്ചിടുക. ആ മുകളിൽ സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന ക്ലോത്തും നമ്മൾ അര ഇഞ്ച് ഉള്ളിലേക്ക് വെച്ചിട്ട് നമ്മളിതുപോലെ തിരിച്ച് പിടിക്കുക. തിരിച്ച് പിടിച്ച് കണ്ട ഇതും അര ഇഞ്ചിൽ നമ്മൾ ഉള്ളിലേക്ക് മടക്കുക. ഉള്ളിലേക്ക് മടക്കിയിട്ട് നമ്മളവിടെ നിന്ന് പ്രസ് ചെയ്ത് പിടിച്ച് നമ്മളവിടെ സ്റ്റിച്ച് ചെയ്യുക. നമുക്കൊരു കോൺ ഷേപ്പ് പോലെ ആ അറ്റത്ത് നമുക്ക് കിട്ടും. എന്നിട്ട് നമ്മളിനി സ്റ്റിച്ച് ചെയ്ത് വരിക. നമ്മളിവിടെ മൂന്ന് സൈഡ് വശത്താണ് നമ്മളിത് ബോർഡർ സ്റ്റിച്ച് ചെയ്തെടുത്തത്. ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്യാനുണ്ട്. ഇപ്പോൾ നമുക്ക് ഇതുപോലെയാണ് നമ്മുടെ ഒരു സൈഡ് വശമാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളൂ. ഇനി ഇത് ഉള്ളിലേക്ക് ഒരു അര ഇഞ്ചോളം തന്നെ ഇതുപോലെ തന്നെ മടക്കി എടുത്തിട്ട് നമുക്ക് ചുറ്റും നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതുപോലെ അരികിലൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇനി നമ്മൾ താഴത്തെ ആ കോർണർ ഭാഗത്ത് എത്തുമ്പോൾ നമ്മളിങ്ങനെ മുകൾ ഭാഗം ഇങ്ങനെ അരികിലൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നതിന് ശേഷം ആ ഭാഗത്ത് നമ്മൾ ഇതുപോലെ ഒന്ന് ചെറുതാക്കി ഒന്ന് ഒന്ന് മടക്കി കൊടുക്കുക. ഇതുപോലെ ഒരു കോൺ ഷേപ്പിൽ നമ്മൾ ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക. മടക്കി കൊടുത്തതിന് ശേഷം ഈ മുകൾ ഭാഗം, ഈ മുകളിലേക്ക് ഇപ്പുറത്തെ സൈഡിലുള്ള ആ ഭാഗവും നമ്മൾ ഉള്ളിലേക്ക് അര ഇഞ്ച് ഇതുപോലെ ദേ ഇതുപോലെ ഒന്ന് മടക്കി വെക്കുക. ആ ഭാഗത്ത് ഞാനിവിടെ ഒരു പിന്ന് കുത്തിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഇതുപോലൊരു ഷേപ്പാണ് നമുക്ക് കിട്ടുന്നത്. ദേ കണ്ട, ഇതുപോലെ നമുക്ക് കിട്ടും. എന്നിട്ട് നമ്മൾ ആ ഭാഗത്തേക്കും കൂടി സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരണം.
ആ കോർണർ ഭാഗത്ത് എത്തുമ്പോൾ നമ്മളിതുപോലെ തിരിച്ച് വെച്ചിട്ട് ആ സൂചി കുത്തി നിർത്തി തിരിച്ച് വെച്ചിട്ട് ഇതുപോലെ ആ കോർണർ ഭാഗത്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതുപോലെ തന്നെ വീണ്ടും ആ ഭാഗത്തെ കൂടെ വീണ്ടും നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നതിന് ശേഷമാണ് നമ്മൾ ഇപ്പുറത്തെ സൈഡിലെ ഇപ്പുറത്തെ സൈഡ് ഭാഗം ഉള്ളിലേക്ക് ഒന്ന് ചെറുതാക്കി മടക്കി വീണ്ടും അരികിലൂടെ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരിക. ഇപ്പോൾ യോക്കിൻ്റെ താഴത്തെ ഭാഗത്ത് ഫ്രണ്ട് പാർട്ടിലും നമ്മളിതുപോലെ ബോർഡർ വെച്ച് കൊടുത്തിട്ടുണ്ട്. ബാക്ക് പാർട്ടിലും നമ്മളിതുപോലെ ബോർഡർ വെച്ച് കൊടുത്തിട്ടുണ്ട്. യോക്കിൻ്റെ ഫ്രണ്ട് പാർട്ട് ഞാനിവിടെ നിവർത്തിയിട്ടിട്ടുണ്ട്. നമുക്കിതിൽ നെക്കിൻ്റെ ഭാഗം നമുക്ക് ക്യാൻവാസ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ആ ബോർഡറിനെടുത്ത അതേ പീസിൽ തന്നെയാണ് ഞാനിവിടെ ക്യാൻവാസ് ഒട്ടിച്ചെടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത്, ഞാൻ ഈ പീസ് എടുത്തിരിക്കുന്നത് ഒരു പതിമൂന്ന് ഇഞ്ച് ലെങ്ത്തിലാണ് ഞാൻ ഈ പീസ് എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ വീതി വരുന്നത് പത്തിഞ്ചാണ് വീതി വരുന്നത്. നെക്കിൻ്റെ അളവ് അഞ്ചര ഇഞ്ചാണ് നെക്കിൻ്റെ ലെങ്ത്ത് കൊടുത്തിരിക്കുന്നത്. വീതി മൂന്നര ഇഞ്ചായിട്ടാണ് വരുന്നത്. ഈ അളവിൽ ക്യാൻവാസ് എടുത്തിട്ട് നമ്മൾ ഈ ക്ലോത്തിൽ അയൺ ചെയ്ത് നമ്മൾ അരികുവശം ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ യോക്കിൻ്റെ റോങ് സൈഡാണ് നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത്. അതിനുശേഷം ക്യാൻവാസ് ഒട്ടിച്ച ഈ പീസ് നമ്മൾ ഇതിൻ്റെ മുകളിലേക്ക് വെച്ചിട്ട് നമ്മൾ അരികിലൂടെ സ്റ്റിച്ച് ചെയ്ത് എടുക്കാം. ആ നെക്കിൻ്റെ ഭാഗം നെക്കിൻ്റെ ഭാഗം സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം ഒരു കാലിഞ്ചോളം അവിടെ നിർത്തിയതിന് ശേഷം ബാക്കിയുള്ള പീസ് നമ്മൾ കട്ട് ചെയ്ത് മാറ്റുക. അതിനുശേഷം ചെറിയ ചെറിയ കട്ടിങ്സ് സ്റ്റിച്ചിൽ കൊള്ളാതെ ഇട്ട് കൊടുക്കുക. ഇനി നമ്മളിപ്പോൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്ന ഈ പീസ് ഫ്രണ്ട് സൈഡിലേക്ക് നമ്മളിത് തിരിച്ച് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മളിത് ഇതുപോലെ തിരിച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലൂടെ ഒന്ന് ആ നെക്കിൻ്റെ ഭാഗം മുകളിലൂടെ ഒന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്തും കൂടി എടുക്കാം. ഇപ്പം നമ്മൾ നെക്കിൻ്റെ ഭാഗം ഒന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇനി താഴത്തെ ഭാഗം കൂടി പതിച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഞാൻ അതിന് ഇവിടെ ഇതുപോലെ ഒരു ലേസാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് ഗോട്ട ലേസ് അല്ലെങ്കിൽ സമോസ ലേസ് എന്നൊക്കെ പറയുന്ന ലേസാണ്. അപ്പോൾ ഈ ലേസ് ഇതിൻ്റെ മുകളിലേക്ക് കറക്റ്റായിട്ട് ആ ഷേപ്പിൽ തന്നെ വെച്ചിട്ട് ഞാനിവിടെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ യോക്കിൻ്റെ ബാക്ക് പാർട്ട് ഞാൻ നിവർത്തിയിട്ടിട്ടുണ്ട്. അപ്പോൾ ബാക്ക് പാർട്ടിൽ നമ്മൾ നെക്ക് ഫിനിഷ് ചെയ്തെടുക്കുന്നത് ക്രോസ് പീസ് വെച്ചിട്ടാണ്. അപ്പോൾ ക്രോസ് പീസ് വെച്ചിട്ട് നമ്മൾ അരികിലൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഫ്രണ്ട് പാർട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തു. അപ്പോൾ ഇതുപോലെയാണ് ലേസ് വെച്ചിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുത്തത്. ഇനി നമുക്ക് താഴത്തെ ഭാഗം കറക്റ്റായിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കാം. ഇനി നമ്മൾ താഴത്തെ ഭാഗത്ത് പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് ഇതുപോലെ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുക. അപ്പോൾ യോക്കും ആ താഴത്തെ ഭാഗവും ഒരുപോലെ വരുന്ന രീതിയിലാണ് നമ്മൾ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുന്നത്. ഞാൻ ഫുള്ളായിട്ട് ഞെറികൾ ഇടുന്നില്ല, ആ സെൻറ്റർ ഭാഗത്ത് മാത്രമാണ് ഞെറികൾ ഇട്ട് കൊടുക്കുന്നത്. അപ്പം താഴത്തെ ഭാഗത്ത് നമ്മളിവിടെ ഞെറികൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിനുശേഷം നമുക്ക് ആ യോക്ക് ഭാഗം ഇതിൻ്റെ മുകളിലേക്ക് നല്ല വശത്തേക്ക് ചേർത്ത് വെച്ചിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുക്കാം.
അപ്പം ഞാനിവിടെ ബാക്ക് പാർട്ടും ഇതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ബാക്ക് പാർട്ടിൻ്റെ മുകളിലേക്ക് നമ്മൾ ഫ്രണ്ട് പാർട്ട് സ്റ്റിച്ച് ചെയ്തെടുത്ത ഫ്രണ്ട് പാർട്ട് ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. ഇനി ഷോൾഡർ ജോയിൻ ചെയ്തെടുക്കാനായിട്ട് രണ്ട് ഷോൾഡറും കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. നമ്മൾ ബാക്ക് നെക്കിൽ ക്രോസ് പീസ് നമ്മൾ ആ നെക്കിൻ്റെ ഭാഗത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ആ ക്രോസ് പീസ് നമ്മൾ ഫ്രണ്ട് ഷോൾഡറിൻ്റെ ഭാഗത്തേക്ക് രണ്ടാക്കി മടക്കിയെടുക്കുക. മുകൾ ഭാഗത്തേക്ക് രണ്ടാക്കി മടക്കിയിട്ട് ആ ഭാഗത്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുക രണ്ട് പീസിലും. ഷോൾഡറിൻ്റെ ഭാഗം നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബാക്ക് പാർട്ട് നമ്മൾ ഉള്ളിലേക്ക് വെച്ചിട്ട് മടക്കി നമ്മളൊന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇനി നമ്മൾ സ്ലീവ് ജോയിൻ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ സ്ലീവിൻ്റെ അരികിലും ഞാൻ ഇതുപോലെ ബോർഡർ വെച്ച് കൊടുത്തിട്ടുണ്ട്. സ്ലീവിൻ്റെ നല്ല വശവും നമ്മുടെ കുർത്തിയുടെ നല്ല വശവും ഒരുമിച്ച് ചേർത്ത് വെച്ചിട്ട് സെൻറ്ററിലൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ രണ്ട് സ്ലീവും അതുപോലെ തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുക്കുക. ഇപ്പം നമ്മൾ രണ്ട് സ്ലീവും ഞാനിവിടെ യോജിപ്പിച്ച് എടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഇനി സൈഡ് വശം ജോയിൻ ചെയ്തെടുക്കണം. നമ്മൾ സ്ലീവിൽ ഒരു ഇഞ്ചാണ് തയ്യൽ തുമ്പ് ഇട്ട് കൊടുത്തത്. താഴെ താഴത്തെ യോക്കിൻ്റെ ഭാഗത്ത് ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് ഇട്ട് കൊടുത്തു. താഴേക്ക് നമുക്കിവിടെ അര ഇഞ്ചോളം നമുക്ക് പുറത്തേക്ക് നിൽക്കുന്നുണ്ട്. ആ ഭാഗത്തും നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുക. താഴത്തെ ഭാഗത്തൊന്നും നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാനില്ല, നമ്മളവിടെ ബോർഡർ വെച്ച് എടുത്തതുകൊണ്ട്. നമുക്കപ്പോൾ ഇപ്പുറത്തെ സൈഡും ഇതുപോലെ തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുക്കാം. ഇനി നമുക്ക് കുർത്തിയുടെ ഫൈനൽ ലുക്ക് കാണാം. ഇതുപോലെയാണ് യോക്കിൻ്റെ ഭാഗത്ത് നമ്മൾ ലേസ് വെച്ച് കൊടുത്തത്. വേണമെങ്കിൽ നമുക്ക് കുറച്ച് ബീഡ്സ് വർക്കും കൂടി അവിടെ ചെയ്തെടുക്കാം. താഴെ ഇതുപോലെ നമുക്ക് പ്ലീറ്റ്സ് ഇതുപോലെയാണ് പ്ലീറ്റ്സ് വരുന്നത്. അപ്പോൾ കുറച്ച് ഭാഗത്താണ് ഞാനിവിടെ പ്ലീറ്റ്സ് വെച്ച് കൊടുത്തത്. അപ്പം നമ്മൾ ഈ ചെയ്തെടുത്ത കുർത്തി നയര സ്റ്റൈൽ കുർത്തിയാണ് നമ്മൾ ഈ ചെയ്തെടുത്തത്. അപ്പോൾ സൈഡ് വശം ഇതുപോലെ നമ്മൾ ബോർഡറാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. കുറച്ച് ഭാഗം പിന്നെ നമുക്ക് സ്ലിറ്റാണ് വരുന്നത്. നമുക്ക് ആ ഭാഗത്ത് വേണമെങ്കിൽ ഒരു കെട്ട് ആ ആ ബോർഡറിൻ്റെ അതേ കളറിലുള്ള ഒരു കെട്ടും വെച്ച് കൊടുത്താൽ കുറച്ചും കൂടി ഭംഗിയായിരിക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ കുർത്തിയുടെ ഫൈനൽ ലുക്ക്. നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെയുള്ള ആ ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.